കൊല്ലം നിലമേലിൽ ഭാര്യയെയും ഭാര്യ മാതാവിനെയും ആസിഡ് കൊണ്ടാക്രമിച്ച് ഗുരുതരമായി പൊള്ളലേൽപ്പിച്ച പ്രതിയെ ചടയമംഗലം പോലീസ് പിടികൂടി.
Bhima Building Contractors, Anchal, Agasthikode.
കൊല്ലം നിലമേൽ ആലയിലാണ് സംഭവം നടന്നത്. ആക്രമണത്തിൽ ആലയിൽ അനിതാവിലാസത്തിൽ മുപ്പത്തിയാറ് വയസ്സുള്ള അജിതയ്ക്കും എഴുപത് വയസ്സുള്ള അജിതയുടെ മാതാവ് തങ്കമണിക്കുമാണ് പരിക്കേറ്റത്. കഴിഞ്ഞ മൂന്ന് മാസമായി അജിത ഭർത്താവ് രാജുവുമായി പിണങ്ങി അജിതയുടെ അമ്മയോടൊപ്പമാണ് താമസം. അജിതയും രാജുവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി. രാജുവിന് ഭാര്യ അജിതയോടുള്ള സംശയനിമിത്തമാണ് ഇപ്പോൾ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ചു മണിയോടെ ഭാര്യയുടെ വീട്ടിലെത്തിയ രാജു വാതിലിൽ മുട്ടി വിളിക്കുകയും കതക് തുറന്ന അജിതയോട് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് താലിമാല തിരികെ നൽകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നിലമേൽ എന്ന സ്ഥലത്ത് രാ- മുപ്പത്തൊമ്പത് വയസ്സുള്ള രാജു ടിയാറിന്റെ ഭാര്യയെ ആസിഡ് ഒഴിച്ച് ദേഹോപദ്രവമേൽപ്പിച്ച കേസാണ്. അത് ഇന്നലെ വൈകുന്നേരം അഞ്ചര മണിയോടുകൂടിയാണ് ഈ കേസ് റിപ്പോർട്ടായത്. അത് ഇന്നലെ രാജു ജോലി കഴിഞ്ഞ് വന്ന് ആ, ഭാര്യ താമസിക്കുന്ന ഭാര്യയുടെ വീട്ടിൽ വന്ന് ഇവരുമായിട്ട് വാക്കുതർക്കത്തിലേർപ്പെടുകയും ആസിഡ് ഒഴിക്കുകയായിരുന്നു. ഇവർ മൂന്ന് മാസം കൊണ്ട് പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ആ, ഭാര്യയ്ക്ക് ഭാര്യയുടെ പേരിലുള്ള മറ്റ് സംശയത്തിന്റെ പേരിലാണ് ഭർത്താവ് ഇങ്ങനെ ചെയ്തതാണെന്ന് നമുക്ക് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ചടയമംഗലം സി ഐ സുനീഷ് സാറിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു അന്വേഷണം നടക്കുന്നത്. ആ, പ്രതിയെ ഉടൻ തന്നെ മറ്റു നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
മാല കൊടുക്കുവാൻ തയ്യാറാകാതിരുന്ന അജിതയുടെ മുഖത്തും ദേഹത്തും ഇയാൾ കയ്യിൽ കരുതിയിരുന്ന ആസിഡ് ഒഴിക്കുകയായിരുന്നു. തടസ്സം പിടിക്കാനെത്തിയ അമ്മയെയും പ്രതി ആക്രമിച്ചു. പരിക്കേറ്റ ഇരുവരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ചടയമംഗലം C I Suneesh, S I Monish, S I Unnikrishnan, C P O Rajesh, driver C P O Sajith എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ ഇയാളുടെ വീട്ടിൽ നിന്നും പിടികൂടിയത്. സയന്റിഫിക് ഓഫീസറും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.